നമ്മൾ പലവട്ടം പറഞ്ഞു പറഞ്ഞു പോയതാണ് കേരളക്കര ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു ദുരന്ത മുഖമാണ് ഇതെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലുള്ള ഓരോ നിമിഷങ്ങളുമാണ് ഈ കടന്നു പോയതൊക്കെ. ഇപ്പോൾ ലക്ഷ്മി പത്മ നൽകിയ വിവരങ്ങൾ, മനുഷ്യന്റെ മരണക്കണക്കുകൾ എഴുതുന്നതിൽ പോലും അവസാനം ഒടുവിൽ നിസ്സംഗമായി പോകുന്നൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേർന്നിരിക്കുന്നത്. 246 മരണങ്ങളാണ് ഏറ്റവും ഒടുവിലായി സ്ഥിരീകരിക്കുന്നത്. അതിനിയും ഉയരാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് മുൻപിലുള്ളത്. നമുക്കൊപ്പം ബെൻസനുണ്ട്. ബെൻസൻ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ നൽകാനായാണ് ചേരുന്നത്. ബെൻസൻ, നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ ജില്ലയിലുടനീളമുള്ളത്. ആ ക്യാമ്പുകളിലെ കാഴ്ചയെന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ദുഃഖഭരിതം തന്നെയായിരിക്കും. അതിൽ പ്രത്യാശ നഷ്ടപ്പെട്ട മനുഷ്യരെയായിരിക്കും നമ്മൾ ഏറെ കണ്ടുമുട്ടുന്നതും. നിലവിലെ അവിടുത്തെ കാലാവസ്ഥയും ഒപ്പം തന്നെ ഈ ദുരിതകരമായ ആ ഒരു ക്യാമ്പുകളിലെ അവസ്ഥയും അതെങ്ങനെയൊക്കെയാണ് എന്ന് ഒന്ന് പറയാമോ?
സംഗീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനം ഇന്നലെ മുതൽക്കേ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളെ അല്പസമയം മുൻപ് വരെ, മണിക്കൂറുകൾക്ക് മുൻപ് വരെ വിവിധ ഇടങ്ങളിൽ നിന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി ഈ ക്യാമ്പുകളിലേക്ക് അല്പസമയം മുൻപ് വരെ ആളുകളെ എത്തിക്കുന്നുണ്ടായിരുന്നു. അത് ഈ മുണ്ടക്കൈ അടക്കമുള്ള ഭാഗങ്ങളിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവരുന്ന ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ഈ ജില്ലയിലുടനീളമായി 8000-ലധികം ആളുകളെയാണ് ക്യാമ്പുകളിൽ പാർപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തു നിന്ന് മാത്രമായി നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഈ ക്യാമ്പുകളിൽ നിലവിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇന്ന് രാവിലെ മുതൽക്കേ തന്നെ ഈ മേപ്പാടിയിലെ സർക്കാർ സ്കൂളിലെ, ഗവൺമെന്റ് സ്കൂളിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ അവിടുത്തെ സാഹചര്യം വളരെ എത്രത്തോളം പരിതാപകരമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഹൃദയഭേദകമായ കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ക്യാമ്പുകളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കാരണം ഉറ്റവരെയും ഉടയവരെയും അതുപോലെ തന്നെ അവർക്ക് സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു പറ്റം ജനത അവിടെ തങ്ങൾക്ക് എന്തെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ, തങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരെത്തിച്ചേരണമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകളെയാണ് നമുക്ക് ഈ ക്യാമ്പുകളിൽ കാണാൻ സാധിക്കുന്നത്. നിരവധിയായിട്ടുള്ള തൊഴിലാളികളുണ്ട്. ഇതര സംസ്ഥാനത്ത് നിന്നും ജോലിക്കായി നമ്മുടെ നാട്ടിലെത്തി ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്നും, കേരളത്തിന്റെ വിവിധ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവാഹം കഴിച്ചെത്തിയ ആളുകളുണ്ട്. അതുപോലെ വിവിധ ആളുകൾ, വിവിധ മേഖലയിലുള്ള ആളുകൾ ഇത്തരത്തിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇവിടെ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിത അവസ്ഥകൾ, ഇപ്പോഴത്തെ അവസ്ഥകൾ അവർ നമ്മളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് പല ആളുകൾക്കും നമ്മളൊരു ഏറ്റവും അവസാനം ഒരാളുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 11 പേരാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒരു വീട്ടിൽ തന്നെ താമസിച്ചിരുന്ന 11 പേർ, അതിൽ 2 പേരുടെ മൃതദേഹം മാത്രമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ആളുകളുടെ എല്ലാം മൃതദേഹം ഇപ്പോഴും ലഭിക്കാനുണ്ട്. അവർ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരിച്ചോ എന്നതിനെ പറ്റിയൊരു വ്യക്തത പോലും അവർക്ക് വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് ഈ ദുരിതാശ്വാസ ക്യാമ്പിന് തൊട്ട് സമീപത്തെ ആശുപത്രിയിലാണ്. ഈ നിലമ്പൂർ ഭാഗത്തു നിന്നും മലപ്പുറം ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ള മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ കൊണ്ടുവരുന്ന മൃതദേഹങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനായി ഈ ക്യാമ്പിന്റെ പരിസരത്ത് വന്ന് നിൽക്കുന്ന ആളുകളെ അടക്കം ഈ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിച്ചിരുന്നു. അവർ ആ ദുരിതം, അത്തരം ദുരിതമടക്കം അവർ നമ്മളോട് പങ്കുവെച്ചിരുന്നു. അതുപോലെ തന്നെ നിരവധി ആളുകൾ, ഈ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ അവർക്ക് പൂർണ്ണമായും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. കാരണം അവർ അത്രയും കാലം താമസിച്ചിരുന്ന ഒരു വീട് അല്ലെങ്കിൽ അവർ ഉണ്ടായിരുന്ന ആ ഒരു സമൂഹം പൂർണ്ണമായും തന്നെ ഇല്ലാതായ അവസ്ഥ, വീട് പൂർണ്ണമായും തന്നെ നശിച്ച അവസ്ഥ. നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച ബേബി എന്ന് പറയുന്ന ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മ അവർക്ക് അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ അവർ ഓർത്തെടുക്കുന്നത് ഈ രീതിയിലാണ്. അതായത് അവർ ഭക്ഷണം കഴിച്ച് കിടക്കുന്നു. കിടക്കുമ്പോൾ രാത്രി വലിയ ശബ്ദം കേട്ടാണ് ഇവർ എഴുന്നേൽക്കുന്നത്. ഏകദേശം 1:30 മണിയോടുകൂടി വലിയ ശബ്ദം കേട്ടാണ് ഇവർ എഴുന്നേൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ അതൊരു ഉരുൾപൊട്ടലാണ്, വലിയൊരു അപകടമാണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ വെള്ളം ചെളിയെല്ലാം ഇരച്ചു കയറി വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അവർ വീട്ടിൽ നിന്നും, അവരും ഭർത്താവും കൂടി വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. അപ്പോൾ ഈ രാത്രി 2 മണിക്ക് ഇവർ കാട്ടിലേക്ക് ഓടുന്നു. ആ ഓട്ടം അവർ അവസാനിപ്പിക്കുന്നത് പിറ്റേന്ന് പുലർച്ചയ്ക്ക് ഏകദേശം 6 മണിയോട് കൂടിയാണ് എന്നാണ് ആ അമ്മ നമ്മളോട് പങ്കുവച്ചത്. അതായത് ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ രാത്രി മുഴുക്കെ ഓടുന്നു. പിന്നീട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ താമസിച്ചിരുന്ന അവരുടെ വീട് പൂർണ്ണമായും തന്നെ ഇല്ലാണ്ടായ നാമാവശേഷമായ ഒരു അവസ്ഥയാണ് ഉള്ളത് എന്നാണ് അവർക്ക് അവർ നമ്മളോട് പങ്കുവെച്ചിട്ടുള്ളത്. അവർ ഇപ്പോൾ ഈ ക്യാമ്പിൽ കഴിയുമ്പോൾ അവർ പറയുന്നു, ആ അമ്മ നമ്മളോട് പങ്കുവെച്ചത് ഇനി ഈ ക്യാമ്പിൽ നിന്നും എങ്ങോട്ട് പോകുമെന്ന് അവർക്കറിയത്തില്ല. അവരുടെ ജീവിതകാലത്ത് അവർ സമ്പാദിച്ചുണ്ടാക്കിയ വീട് പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. ഇനി ഈ ക്യാമ്പിൽ നിന്നും എങ്ങോട്ട് പോകണമെന്ന് അവർക്കറിയത്തില്ല. അവരുടെ ആരോ അല്ലെങ്കിൽ ക്യാമ്പിൽ ഉണ്ടായിരുന്ന ആരോ അല്ലെങ്കിൽ അവിടെ നിന്നും നൽകിയ ഒരു വസ്ത്രം മാത്രമാണ് അവർ ധരിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് ലഭിച്ച ഒരു സാരി മാത്രമാണ് ധരിച്ചിട്ടുള്ളത്. അത് മാറി ഇനി മറ്റൊരു വസ്ത്രം ധരിക്കാൻ അവരുടെ കയ്യിൽ വസ്ത്രമില്ല. അപ്പോൾ ആ രീതിയിൽ ഈ ഒരു അപകടം ഒരുപാട് മനുഷ്യരെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ മാനസികമായി തളർന്നു നിൽക്കുന്ന നിരവധി ആളുകൾ, പൂർണ്ണമായി ഇവിടെയുള്ള ഈ ക്യാമ്പിലുള്ള 90% ആളുകളെയും ഈ ഒരു അപകടം മാനസികമായി പൂർണ്ണമായും തളർത്തി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അവരുമായി സംസാരിക്കുമ്പോൾ, അവരെ നേരിൽ കാണുമ്പോൾ നമുക്ക് അതാണ് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ ഈ ക്യാമ്പിന്റെ പ്രവർത്തനം പൂർണ്ണമായും ഏകോപിപ്പിക്കുന്നത് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ്. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളും ഈ ഒരു ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളുടെ പങ്കാളികളാകുന്നുണ്ട്. അത് ഇവിടെ കൃത്യമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ, അതായത് അടിയന്തര ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റ് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സാ സൗകര്യം ഇവിടെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ വന്നതിന് ശേഷവും അവർ മാനസികമായി തളർന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷണം, വസ്ത്രം, വെള്ളമടക്കമുള്ള സൗകര്യങ്ങളും കൃത്യമായും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവ വിതരണം ചെയ്യുന്നതിനും ആ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതിനും നിരവധിയായിട്ടുള്ള യുവജന സംഘടനകളും അതുപോലെ തന്നെ വിവിധ മത സംഘടനകളും സാമുദായിക സംഘടനകൾ അടക്കമുള്ള അവരുടെ പ്രവർത്തകരെല്ലാം തന്നെ ഇത്തരം ക്യാമ്പുകളിൽ, ഈ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിൽ അത്തരം ആളുകളും പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് അടക്കമുള്ള അത്തരം സേനകളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും ആ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ക്യാമ്പുകളിൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ മന്ത്രിമാരടക്കം സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവരവിടെ എത്തിച്ചേർന്നതിന് ശേഷം നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഈ ക്യാമ്പുകളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തും, അവരുടെ പുനരധിവാസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും വരും ദിവസങ്ങളിൽ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം, ഇത്തരം വലിയ ഒരു അപകടത്തിന് മുൻപിൽ പകച്ചു നിൽക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഒരു രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ ഒരു അപകടത്തിന്റെ ഒരു തോത് കുറയ്ക്കാനെങ്കിലും ഒരല്പമെങ്കിലും കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തരത്തിൽ ഈ ഒരു ത്വരിതഗതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. നിലവിൽ ഇപ്പോഴും ഈ ക്യാമ്പുകളിലേക്ക് അല്പം മുൻപ് വരെ വിവിധ ഇടങ്ങളിൽ നിന്നും ആളുകളെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഈ ഞാൻ ഉണ്ടായിരുന്ന ഈ മേപ്പാടി ഗവൺമെന്റ് സ്കൂളിലെ ക്യാമ്പിൽ അവിടെ കൊള്ളുന്നതിലും അധികം, അല്ലെങ്കിൽ അവിടെ അക്കമഡേറ്റ് ചെയ്യുന്നതിലും അധികം ആളുകൾ എത്തിയതിനു ശേഷം പിന്നീട് മറ്റ് ജില്ലയിലെ മുട്ടിലടക്കമുള്ള പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ താൽക്കാലികമായി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടേക്ക് ഇവിടെ നിന്ന് ബസ്സിന് ആളുകളെ കൊണ്ടുപോകുന്നതടക്കമുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ ഒരു ക്യാമ്പുകൾ എത്ര ദിവസത്തോളം പ്രവർത്തിക്കേണ്ടി വരുമെന്നതിലൊരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ഈ ആദ്യ മണിക്കൂറുകളിൽ ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിന്റെയും ഒരു ആദ്യ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ആദ്യ ദിനങ്ങളിലെല്ലാം ഈ ഭക്ഷണം, വെള്ളം, വസ്ത്രം എല്ലാം കൃത്യമായും ഇവർക്ക് എത്തിക്കുന്നതിനുള്ള സൗകര്യമുണ്ടാകും. എന്നാൽ ഇത് കുറച്ച് ദിവസം കൂടി മുൻപോട്ട് പോകുമ്പോൾ ഇതിലൊരു ഷോർട്ടേജ് വരാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഇപ്പോൾ തന്നെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അല്പസമയം മുൻപ് CPI നേതാവ് ആനി രാജ ഇവിടെ ഈ ക്യാമ്പ് സന്ദർശിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ക്യാമ്പ് സന്ദർശിച്ചതിന് ശേഷം അവർ നമ്മളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിരവധിയായിട്ടുള്ള കുട്ടികൾ ഈ അപകടത്തിൽ മാനസികമായി തളർന്ന് ഈ ക്യാമ്പുകളിൽ കിടക്കുന്ന നിരവധിയായിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് അടിയന്തരമായി നൽകേണ്ടതുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഒരു അവരുടെ മാനസികമായിട്ടുള്ള ഈ അവർക്കേറ്റിട്ടുള്ള ആ ഷോക്കിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നതിനായി ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് അടിയന്തരമായി നൽകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൂടി സർക്കാർ സംവിധാനങ്ങൾ സ്വീകരിക്കണമെന്നൊരാവശ്യം മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലെല്ലാം ഈ ഒരു അപകടം ഏതൊക്കെ മനുഷ്യരെ ഏതെല്ലാം തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഒരു പരിഹാരം ഏതെങ്കിലും വിധത്തിൽ നൽകാൻ സാധിക്കുമെങ്കിൽ അവയ്ക്കാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പുകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അതിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകളടക്കമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ തൊട്ടപ്പുറത്ത് ഈ മേപ്പാടിയിൽ തന്നെയുള്ള സെന്റ് ജോസഫ് LP സ്കൂളിലും ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ നിന്നും ഒരു മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെ, ബീഹാർ സ്വദേശികളായിട്ടുള്ള 3 പേരെ കണ്ടു. അവർ ഈ ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു 4 പേരുണ്ട്. അവർ ഈ ചൂരൽമലയിലെ, ക്ഷമിക്കണം, ചൂരൽമലയല്ല, മുണ്ടക്കൈയിൽ പ്രവർത്തിക്കുന്ന ഒരു ടീ പ്ലാന്റേഷനിൽ അവരവിടെ ജോലി ചെയ്യുന്ന ഒരു 6 പേരുണ്ടായിരുന്നു. ആ 6 പേരും ഈ ഒരു ഉരുൾപൊട്ടലിൽ പെട്ടുപോയ ആളുകളാണ്. എന്നാൽ അതിൽ 2 പേരെ അന്ന് രക്ഷിക്കാൻ സാധിച്ചു. അവർ ഓടി രക്ഷപ്പെട്ടു. മറ്റ് 4 പേരെ കുറിച്ച്, അതിലൊരു സ്ത്രീ ഉൾപ്പെടെയുള്ള 4 പേരെ കുറിച്ചും, ബീഹാർ സ്വദേശികളാണ് ഇവർ 4 പേരും, അവരെ 4 പേരെ കുറിച്ചും ഇതുവരെയും ഒരു വ്യക്തതയും വന്നിട്ടില്ല. അവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ പറ്റി ഒരു വ്യക്തതയും വന്നിട്ടില്ല. അപ്പോൾ ഈ 3 പേർ, ഈ ബീഹാർ സ്വദേശികളായ ഈ 3 പേർ ഇവിടെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്യാമ്പുകളിലെത്തി അവിടെ ഇവരുണ്ടോ എന്ന് പരിശോധിച്ചു. പക്ഷെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ നിലവിൽ ഏതെല്ലാം ആശുപത്രികളിൽ ഈ അപകടത്തിൽ മരിച്ച ആളുകളുടെ മൃതദേഹം സൂക്ഷിച്ചിട്ടുണ്ടോ, തിരിച്ചറിയാത്ത മൃതദേഹം സൂക്ഷിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം എത്തി ഇവർ പരിശോധന നടത്തി. എന്നിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ കാണാതായ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തേടി ക്യാമ്പുകളിൽ എത്തുന്ന ആളുകളെയും നമുക്ക് ഈ ഘട്ടത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ തൊട്ടപ്പുറത്ത് ക്യാമ്പസ് പ്രവർത്തിക്കുന്നതിന് തൊട്ടപ്പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ നിലമ്പൂർ ഭാഗത്തു നിന്നടക്കം മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന, അപ്പോൾ അതിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടോ എന്ന് പരിശോധിക്കുന്ന ആളുകളടക്കം നമുക്കവിടെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അല്പം ഇന്ന് ഉച്ചയോടുകൂടിയാണ് നമ്മൾ ഇത്തരത്തിൽ ഈ ക്യാമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു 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 ഒരാൾ ഒരു കുറച്ച് കുട്ടികൾ, കുറച്ച് പെൺകുട്ടികൾ ഒരു വശത്ത് ഇരിക്കുകയായിരുന്നു, ക്യാമ്പിന്റെ ഒരു വശത്ത് ഇരിക്കുന്നു. അപ്പോൾ അവിടേക്ക് ഒരു ചേട്ടൻ നടന്നു പോകുന്നു. ആ ചേട്ടൻ നടന്നു പോകുമ്പോൾ ഈ പെൺകുട്ടികളിൽ ഒരാളെ കാണുമ്പോൾ വളരെ സന്തോഷവാനായി ഓടിച്ചെന്ന് ആ പെൺകുട്ടിയെ കെട്ടിപ്പിടിക്കുന്ന, ആ പെൺകുട്ടി തിരിച്ചും കെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു, ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഇവർ പരസ്പരം അറിയുന്ന രണ്ടാളുകളാണ്. ഈ രണ്ടുപേരുടെയും കുടുംബത്തിലെ ആളുകൾ പൂർണ്ണമായും ഈ ഒരു അപകടത്തിൽ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ജീവനോടെ ഉണ്ട് എന്ന് കണ്ടതിൽ അവർക്കുണ്ടായ സന്തോഷമാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ആ രീതിയിൽ തങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അവരെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമ്പുകളിൽ എത്തുന്ന ആളുകളെ അടക്കം നമുക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ ആളുകൾ മനസ്സിന് മുറിവേറ്റ് ഇവിടെ കഴിയുന്ന ആളുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരീരത്തിനേറ്റ മുറിവുകൾ അവർക്കിപ്പോൾ ഇവിടെ നിന്ന് നൽകുന്ന ഈ ആദ്യഘട്ട ട്രീറ്റ്മെന്റിലൂടെ അല്ലെങ്കിൽ ചികിത്സയിലൂടെ നമുക്ക് അതിനെ ഭേദപ്പെടുത്താനാകും. പക്ഷേ ഇവിടെയുള്ള ഈ മനുഷ്യരുടെ മനസ്സിനേറ്റ മുറിവിനെ ഏത് രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്ന് എന്ന് ആർക്കും അതിനൊരു പരിഹാരം കാണാൻ ആർക്കും സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ ക്യാമ്പുകളിലെ നമ്മൾ കാണുന്ന കാഴ്ച വളരെ ദയനീയം എന്ന് തന്നെ വേണം പറയാൻ.
ശരിയാണ് ആസിഫ്. അത് ആസിഫ് ഇത് പറയുമ്പോൾ ഞാനും ചിന്തിക്കുകയായിരുന്നു, ഓരോരുത്തരും നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും അവരൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിൽ കരുതുന്ന കാര്യങ്ങൾ. അത് എത്രമാത്രമുണ്ടെന്നുള്ളതിൻ്റെ വ്യാപ്തി നമുക്കൊരിക്കലും ഒരിക്കലും ഊഹിച്ചെടുക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. ബെൻസൺ മുൻപ് സൂചിപ്പിച്ചു അവർക്കുള്ള മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ അവർക്ക് നൽകുന്നത്. ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് തീർച്ചയായും അത് ഗൗരവപൂർണ്ണമായിട്ട് തന്നെ എടുത്തിട്ടുള്ള ഒരു കാര്യമായിരിക്കണം. കാരണം ഓരോരുത്തരും മരണമുഖത്ത് നിന്ന് തിരികെ ജീവിതത്തിലേക്ക് നടന്നു കയറുന്നവരാണ്. അപ്പോൾ തീർച്ചയായും അതിൽ അത്രയേറെ കരുതൽ ആവശ്യമുണ്ട്. കാരണം മരണപ്പെട്ടവരേക്കാൾ ഇനി ജീവിതത്തിലേക്ക് കടന്നു വന്നവർക്കാണ് ആ ഒരു ആശ്രയം ഏറെ വേണ്ടത് എന്നുള്ളത്, കരുതൽ കൂടുതൽ വേണ്ടതെന്നുള്ളത്. ആരോഗ്യവകുപ്പ് എത്തരത്തിലാണ് അത്തരം കാര്യങ്ങളെ നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്? തീർച്ചയായും അത് വരും ദിവസങ്ങളിൽ വലിയ വിപുലമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കേണ്ടതുണ്ടാകും. ഇപ്പോൾ അത് പരിമിതമായ സാഹചര്യങ്ങളിലാകും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴെങ്ങനെയൊക്കെയാണ് അവർക്കുള്ള ആ ഒരു സജ്ജീകരണങ്ങൾ? കുട്ടികൾ, മുതിർന്നവർ, പ്രായമായവർ, പല പ്രായത്തിലുള്ള ആൾക്കാരെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, മാനസികമായി അവർക്ക് സപ്പോർട്ട് നൽകേണ്ടതുണ്ട്. അതൊക്കെ എങ്ങനെയാണ് നിലവിലെ സാഹചര്യം?
സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ ക്യാമ്പുകളിലെല്ലാം തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൗൺസിലിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ ഈ കൗൺസിലിംഗ് സംവിധാനം എല്ലാവർക്കും ആയിട്ടല്ല, അതായത് ഏതെങ്കിലും തരത്തിൽ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ അവിടേക്ക് നേരിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്ക് നൽകുന്ന ആ രീതിയിലുള്ള കൗൺസിലിംഗ് സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ആളുകളിലേക്കും ഇത് എത്തുന്നുണ്ടോ എന്നതിലൊരു വ്യക്തതയില്ല. കാരണം അത്രത്തോളം ആളുകളാണ് ഈ ക്യാമ്പുകളിൽ ഉള്ളത്. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ശാരീരികവും മാനസികവുമായ ചികിത്സകൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി നിലവിൽ ഇപ്പോൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ ഈ ക്യാമ്പുകളിൽ എല്ലാ ക്യാമ്പുകളിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരത്തിൽ കൂടുതൽ ആളുകളുള്ള 200-ലും 300-ലും അധികം ആളുകൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവരെ പാർപ്പിച്ചിട്ടുള്ള ക്യാമ്പുകളിലാണ് ഇത്തരത്തിൽ കൗൺസിലിംഗ് സംവിധാനം ഉള്ളത്. ഈ ചെറിയ ക്യാമ്പുകളുണ്ട് ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ. ഇത്തരത്തിലുള്ള ചെറിയ ക്യാമ്പുകൾ ഈ സ്കൂളുകളിലും ചെറിയ പള്ളികളിലുമെല്ലാം തന്നെ ചെറിയ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇത്തരം മാനസികമായ സപ്പോർട്ട് നൽകുന്നതിനാവശ്യമായ കൗൺസിലിംഗ് സംവിധാനം അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇതിലും കൃത്യമായിട്ടുള്ള ഏകോപനം ഉണ്ടാകും. കാരണം ഈ ആളുകൾ കേട്ടിട്ടുള്ള മാനസികമായിട്ടുള്ള ഈ ഒരു അവർ കേട്ടിട്ടുള്ള ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ അവരപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു പ്രതിസന്ധി, അതിനെ അവർക്ക് മറികടന്നാൽ മാത്രമേ ഇനി അവരുടെ മുൻപോട്ടുള്ള ജീവിതം അത് സുഖമാകാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം, അത്ര വലിയ ദുരന്ത മുഖത്ത് നിന്നും അതിനെ അതിജീവിച്ച് വന്ന മനുഷ്യരാണ് അവർ. അവർക്ക് ഇനി ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഇനി അവർക്ക് എന്താണ് മുൻപോട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് പോലും അറിയത്തില്ലാത്ത മനുഷ്യരാണ് അവർ. അപ്പോൾ അവർക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഇത്തരത്തിൽ മാനസികമായ സപ്പോർട്ട് നൽകുക എന്നതാണ്. അത് നൽകാൻ എല്ലാ വിധത്തിലുള്ള ഏകോപനവും ഭരണ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നും മറ്റു സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ പ്രാഥമിക ഘട്ടങ്ങൾ തന്നെ ഇപ്പോൾ തന്നെ പ്രാഥമിക ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ നടന്നു വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഈ ക്യാമ്പുകളിലും അല്ലെങ്കിൽ മറ്റിടങ്ങളിലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ആളുകളും പ്രതീക്ഷ എന്ന ഒരു വാക്കിൽ, ഹോപ്പ് എന്ന ഒരു വാക്കിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുണ്ട്, ഇവിടെ എത്തി നിൽക്കുന്ന ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു മനുഷ്യനെ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിലെ 11 പേരും അപകടത്തിൽ നഷ്ടപ്പെട്ടു. 2 പേരുടെ മൃതദേഹം മാത്രമാണ് ലഭിച്ചത്. ഇനി എത്ര പേരെ കിട്ടുമെന്ന് അറിയില്ല. പക്ഷേ അവരെ ആരെങ്കിലും നേരിട്ട് അല്ലെങ്കിൽ ജീവനോടെ ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന് അദ്ദേഹം ഇപ്പോഴും പറയുന്നു. ആ ഒരു പ്രതീക്ഷയിൽ ജീവിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ പ്രതീക്ഷയോടെ ഇനിയും മുൻപോട്ട് പോകേണ്ടതുണ്ട് ഈ മനുഷ്യരെല്ലാവരും. അപ്പോൾ അവർക്കാവശ്യമായിട്ടുള്ള ഈ പിന്തുണ അത് ഏതെല്ലാം തരത്തിൽ നമുക്ക് നൽകാൻ സാധിക്കുമോ ആ രീതിയിലെല്ലാം ഇപ്പോൾ അവർക്ക് അത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലും അതിന്റെ കൃത്യമായിട്ടുള്ള ഏകോപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പ്രത്യേകിച്ചും ഈ കുട്ടികളുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്തരം വലിയ ദുരന്തമുഖം ഏത് രീതിയിൽ അതിനെ മറികടക്കണം, അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയെ ഏത് രീതിയിൽ തരണം ചെയ്യണം എന്നതിനെ പറ്റി ഒരു കൃത്യമായ ബോധ്യം കുട്ടികൾക്കുണ്ടാവില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രിയപ്പെട്ട ആളുകൾ പെട്ടെന്ന് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അതിനെ അങ്ങ് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ഈ കുട്ടികളെ കൊണ്ട് സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്കാവശ്യമായിട്ടുള്ള മാനസിക പിന്തുണ അത് കൃത്യമായി നൽകേണ്ടതുണ്ട്. അതിനാവശ്യമായ കൗൺസിലിംഗ് സംവിധാനം അടിയന്തരമായി തന്നെ ഏർപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ അതിന്റെ പ്രാരംഭഘട്ടങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും എല്ലാ കുട്ടികളിലേക്കും അത് കൃത്യമായും എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നടപടികളെല്ലാം വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ പൂർണ്ണമായും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഒരു അപകടത്തിന്റെ ഭാഗമായി തന്നെ നിരവധി ആളുകൾക്ക് ഇത്തരത്തിൽ മറ്റു പല അസുഖങ്ങളും, ചിലപ്പോൾ ഈ ഇത്തരം ക്യാമ്പുകളിലൊക്കെ താമസിക്കുമ്പോൾ പനി അടക്കമുള്ളവ അത്തരം രോഗങ്ങളിലേക്കൊക്കെ കടക്കുന്ന ആ ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ അതിനെ എല്ലാം അത്തരം അവസ്ഥകളിലേക്ക് കടക്കാതിരിക്കാനുള്ള എല്ലാത്തരം സജ്ജീകരണങ്ങൾ ഈ ക്യാമ്പുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അടിയന്തരമായി നൽകേണ്ട ചികിത്സാ സംവിധാനങ്ങളെല്ലാം തന്നെ മൊബൈൽ ക്ലിനിക്കുകൾ അടക്കമുള്ളവ, ആംബുലൻസുകൾ അടക്കമുള്ളവ എപ്പോഴും തയ്യാറായി ഈ ക്യാമ്പുകൾ പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ മികച്ച രീതിയിൽ ഏകോപിപ്പിക്കാൻ നിലവിൽ സാധിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലും ഇവരുടെ മറ്റ് ഏത് രീതിയിലാണോ ഇവർക്ക് ആവശ്യമായിട്ടുള്ള പുനരധിവാസ കാര്യങ്ങൾ, പുനരധിവാസം അടക്കമുള്ളവ ഏകോപിപ്പിക്കുന്നത്, അതിനനുസരിച്ച് മറ്റ് നടപടികളിലേക്കും ഈ കാര്യങ്ങളെല്ലാം കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ബെൻസൺ.